ഫുള്ളായിട്ട് ഇഷ്ടികയിലും തേക്കിലും നിർമ്മിച്ച വീട്, വീടെന്നല്ല ആഡംബര വീടെന്ന് തന്നെ പറയാം. ടോട്ടലായിട്ട് നാല് ബെഡ്റൂം, ഹോം തിയേറ്റർ, അങ്ങനെ ഫുൾ സെറ്റപ്പ് കൂടി നല്ലൊരു ലക്ഷറി ഫെസിലിറ്റിയിൽ ചെയ്തൊരു വീട്. ഇതിൻ്റെ ദൃശ്യങ്ങളാണ് കാണാൻ പോകുന്നത്. ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് പേരൂർക്കടയ്ക്ക് സമീപം, പേരൂർക്കട നിന്ന് വഴയില ജംഗ്ഷനിലേക്ക് എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് വലത്തേക്ക് ഐശ്വര്യ ഗാർഡൻസ് എന്ന് കാണാൻ സാധിക്കും. നമ്മൾ വഴയിലയിൽ നിന്ന് ഇങ്ങോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ ഓയിൽ പമ്പ് കഴിഞ്ഞ ഉടൻ തന്നെ ഒരു കയറ്റം പോലെ കാണാം. കയറുമ്പം തന്നെ ലെഫ്റ്റിലേക്ക് കാണുന്ന വഴി, അതുവഴി ഏകദേശം ഒരു നൂറ്റൻപത് മീറ്റർ ഉള്ളിലേക്ക് വരുമ്പോൾ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ എത്തിച്ചേരാം. ടോട്ടലായിട്ട് അഞ്ചര സെൻറ്റിൽ രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്നൊരു വീടാണ്. നമുക്കിതിൻ്റെ ദൃശ്യങ്ങൾ കാണാം. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നല്ല അടിപൊളി റേറ്റിന് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഫുള്ളായിട്ട് ആഡംബര വർക്ക് ചെയ്തൊരു വീടാണ് കേട്ടോ. ബാ, നമുക്ക് അകത്തേക്ക് കയറുമ്പോൾ മുറ്റം ഫുള്ളായിട്ട് ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ കവേർഡായിട്ടുള്ള ഒരു കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. ഇതാ ഇവിടെ എല്ലാം ശരിക്കും ചെടികളെല്ലാം വെച്ച് നീറ്റാക്കിയിട്ടുണ്ട്. പക്ഷേ കറക്റ്റായിട്ട് വെള്ളം ഒഴിക്കാത്തതുകൊണ്ട് വാടിപ്പോയി കേട്ടോ. ഈ വീട്ടിൽ ശരിക്കും പറഞ്ഞാൽ ഒരു നാലഞ്ച് മാസം ആൾ താമസം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നീട് അവർക്ക് ജോലിയുടെ ആവശ്യങ്ങളായിട്ട് പല സ്ഥലങ്ങളിലേക്കൊക്കെ ആയി. ആ ഒരു കാരണം കൊണ്ടാണ് ഇതിപ്പോൾ സെയിലിന് വന്നിട്ടുള്ളത്. നമുക്ക് ആദ്യം ഒന്ന് ചുറ്റുവട്ടം ഫുള്ളായിട്ട് കണ്ടിട്ട് വരാം. അതിനുശേഷം നമുക്ക് അകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ഇത് ഇങ്ങനെയാണ് നമുക്ക് വീടിന് ചുറ്റുവട്ടം അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഇതാ ഇവിടെ എല്ലാ ചെടികൾ വെക്കാനുള്ള ഒരു സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പുറത്തായിട്ട് സെർവൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്കൊരു ടോയ്ലറ്റ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. മെയിനായിട്ട് വീട്ടിൽ പുറത്ത് എന്തെങ്കിലും പണിക്കാരെന്തെങ്കിലും ആവശ്യത്തിനൊക്കെ നിൽക്കുകയാണെങ്കിൽ അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ടോയ്ലറ്റ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ദാ ഇത് നമ്മളെ ശരിക്കും കിച്ചണിൽ നിന്ന് ഇറങ്ങുന്ന ബാക്ക് യാർഡാണ് കേട്ടോ. ഇവിടെ നമുക്ക് തുണി നനയ്ക്കാനുള്ള സൗകര്യം. ദാ ഇത് കിച്ചൺ വേസ്റ്റ് ഇടാ ഇടാനുള്ളൊരു സെറ്റപ്പാണേ. ഇതിനകത്ത് നമുക്ക് ഉള്ളിത്തോലും മുട്ടത്തോടും ഒഴികെ ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും ഇടാം. ഇതങ്ങനെ തന്നെ അകത്തേക്ക് ഒരു ടാങ്കിലേക്ക് പോയി അവിടെ കിടന്ന് ഡീകമ്പോസ് ആയിക്കോളും. അപ്പോൾ അതിനുള്ളൊരു ഇനോക്കുലം ഉണ്ട്, അത് മാത്രം അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. കിച്ചൺ വേസ്റ്റിൻ്റെ കാര്യത്തിൽ വേറെ ടെൻഷനൊന്നും വേണ്ട. ഇത് നമ്മുടെ ഗ്യാസ് ഊറ്റി വെക്കാനുള്ളൊരു ചെറിയൊരു കേജാണ്, അതിവിടെ സേഫായിട്ട് വെക്കാൻ സാധിക്കും. ബാക്കിയുള്ളതെല്ലാം ഞാൻ അകത്ത് നിന്ന് കാണിച്ചു തരാം. നമുക്കതുപോലെ കിണറുണ്ട്, നല്ല വെള്ളമാണ്, കുടിക്കാൻ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല വെള്ളമാണ്. നമുക്കല്ലാണ്ട് വാട്ടർ അതോറിറ്റിയുടെ കണക്ഷനും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടം വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് വീടിനുള്ളിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ഇതാ ഈ ഒരു പില്ലറിലെ വർക്ക് കണ്ടോ. ഇത് വന്നിട്ട് ക്ലാഡിംഗ് ടൈൽ ഒട്ടിച്ചിട്ട് അതിൻ്റെ എഡ്ജസിലേക്കെല്ലാം നമുക്കിതാ ഇതുപോലെ ഷേപ്പ് ചെയ്ത് ഗ്രനൈറ്റ് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആ എഡ്ജ് പെട്ടെന്ന് പൊട്ടി പോകത്തില്ല കേട്ടോ. നമുക്ക് വീട്ടിൽ ഞാൻ ഇപ്പോൾ ചെയ്തപ്പോൾ, ഇപ്പോഴല്ല, നമ്മളൊരു പതിനഞ്ച് പന്ത്രണ്ട് വർഷം മുമ്പ് ചെയ്തതാണ്. നമുക്ക് ഈ ക്ലാഡിംഗ് ടൈൽ ഒട്ടിക്കുമ്പോൾ ആ ഒരു ഗ്യാപ്പിൽ എന്തെങ്കിലും വന്ന് തട്ടിക്കഴിഞ്ഞാൽ ക്ലാഡിംഗ് ടൈൽ പൊട്ടി പോകും. ഇങ്ങനെയാണെങ്കിൽ അത് നല്ല നീറ്റായിട്ടിരുന്നോളൂ. നമുക്കിനി അകത്തേക്ക് പോകാം. വാതിൽ കണ്ടോ, ഫുള്ള് ഗ്രാൻഡാണ്. ഇത് കട്ടളപ്പടിയും ദാ ഈ ചെയ്തിരിക്കുന്ന ക്ലാഡിംഗ് വർക്കും എല്ലാം തേക്കും തടിയിൽ ചെയ്തതാണ്. ദാ ഇവിടെ എല്ലായിടത്തും ഇതുപോലുള്ള സീലിംഗ് വർക്കുകൾ നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ദാ ഈ കയറുന്ന വഴിയിൽ ഇങ്ങനെ റെയിലിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. തടി ഉപയോഗിച്ച് തടിപ്പണികൾ ചെയ്തിട്ടുള്ളതെല്ലാം കിച്ചൻ്റെ മോഡുലാർ കിച്ചൻ്റെ വർക്കടക്കം തേക്കും തടിയിലാണ് ചെയ്തിട്ടുള്ളത്. ദാ ഇങ്ങനെ രണ്ട് പാളിയിലാണ് നമ്മുടെ വാതിൽ വരുന്നത്. നല്ല വീതിയുള്ള വാതിലാണ്. തുറന്ന് കയറുമ്പോൾ നോക്കി കണ്ടോ എങ്ങനെയുണ്ട്, സെറ്റല്ലേ?
ദേ കയറി വരുമ്പം ദാ ഈ ഒരു സ്പേസ് നമുക്കൊരു പൂജാമുറി പോലെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ക്രിസ്ത്യൻസ് ആണെങ്കിൽ നമ്മുടെ ഒരു പ്രെയർ റൂമായിട്ടോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിലും ചെയ്തെടുക്കാം. ദാ ഇവിടെ ചെറിയൊരു ഷോക്കേസ് ഉണ്ട്. ഇതെല്ലാം തടിപ്പണിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ ലിവിങ് ഏരിയയിലേക്കാണ്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ദാ ഇവിടേക്ക് വരുമ്പോൾ നമുക്കിവിടെ സോഫ അറേഞ്ച് ചെയ്യാം. ദാ ഇവിടെ കുറച്ച് നിഷൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ലൈറ്റിംഗ് കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. സീലിംഗ് വർക്കുകൾ നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ദാ ഇവിടെയാണ് നമുക്ക് ടി വി യൂണിറ്റ് പ്ലേസ് ചെയ്യുക. ഇവിടെ ഫുള്ളായിട്ട് ചെയ്തിരിക്കുന്നത് വുഡൻ പാനലിംഗ് ആണ്. അതായത് തേക്കും തടിയിൽ ചെയ്ത പാനലിംഗ് വർക്കാണ് ഈ കാണുന്നത്. അതിനകത്തേക്ക് ദാ ഈ രീതിയിൽ ലൈറ്റ് എല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. താഴത്തെ സ്പേസ് ഫുള്ളായിട്ട് ദേ ഇതുപോലുള്ള സ്റ്റോറേജ് സ്പേസുകൾ കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മുടെ സെറ്റ് ടോപ്പ് ബോക്സും കാര്യങ്ങളും എല്ലാം ഇതിനകത്ത് വെക്കാം. ടി വി യൂണിറ്റ് ഇവിടെ നീറ്റായിട്ട് പ്ലേസ് ചെയ്യാം. അതിൻ്റെ വയറിങ് കൊണ്ടുവരാനുള്ള പ്രൊവിഷൻ ഇതാ ഇവിടെ ചെയ്തിട്ടുണ്ട്. നമുക്കിതാ ഈ ഒരു ലിവിങ് സ്പേസിൽ നിന്ന് നമ്മൾ നേരെ ആദ്യം പോകുന്നത് കിച്ചണിലെ സോറി ആദ്യം ഡൈനിങ് ഏരിയയിൽ പോയിട്ട് അവിടെ നിന്ന് കിച്ചണിൽ പോകാം. നമുക്ക് താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമും മേളത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം പ്ലസ് ഒരു ഹോം തിയേറ്ററാണ് വരുന്നത്. അപ്പം നമ്മുടെ ലിവിങ് സ്പേസ് ആദ്യം കണ്ടിട്ട് വരാം. ഇവിടെ എല്ലായിടത്തും ദാ ഈ രീതിയിൽ റൂഫിലെല്ലാം സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ദാ ഇവിടെയാണ് നമ്മുടെ ഡൈനിങ് ടേബിൾ പ്ലേസ് ചെയ്യാൻ പറ്റുക. വലിയൊരു ഡൈനിങ് ടേബിൾ ഇടാം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീട് വന്നിട്ട് രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള വീടാണ്. ഫുള്ളായിട്ട് ഇഷ്ടികയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇതിലിനി വേറെ ഹോളോ ബ്രിക്സ് ഒന്നും ഇതിനകത്ത് ഇടയിൽ കയറ്റിയിട്ടില്ല. ചില ആൾക്കാർ നമുക്ക് ഇടയിലുള്ള പാർട്ടിഷൻസിലൊക്കെ ഹോളോ ബ്രിക്സ് ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. ഇത് വന്നിട്ട് ഫുള്ളായിട്ട് ഇഷ്ടികയിൽ നിർമ്മിച്ചിട്ടുള്ള വീടാണ് കേട്ടോ. അപ്പം എന്താ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു ക്രോക്കറി ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. കവേർഡായിട്ടുള്ള ഒരു ക്രോക്കറി ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ഇത് ശരിക്കും വിൽക്കാൻ വേണ്ടി നിർമ്മിച്ച വീടല്ല കേട്ടോ, അവരുടെ ആവശ്യത്തിന് വേണ്ടി ചെയ്തൊരു വീടാണ്. നമുക്കിതിലെ പണികൾ കാണുമ്പോൾ മനസ്സിലാവുമേ. അപ്പോൾ ഇത് ഫുള്ള് തേക്കും തടിയിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് അവിടെ നേരെ കിച്ചണിലേക്ക് പോകാം. ദാ ഇതാണ് നമ്മുടെ വാഷ് ഏരിയ. വാഷ് ഏരിയയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും താഴെ ദാ ഇതുപോലുള്ള ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം വന്നിട്ട് വുഡിൽ ചെയ്ത വർക്കാണേ. കിച്ചണിലേക്ക് പോകുമ്പോൾ ഒരു ഓപ്പൺ കിച്ചണാണ്. നമുക്കിതാ ഇവിടെ മേളിലത്തെ ഭാഗത്തേക്കും ഇതാ ഇവിടെയും നമുക്ക് അലങ്കാരങ്ങൾ എന്തെങ്കിലും വെക്കണമെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. ഒരു ഡിസ്പ്ലേ കൗണ്ടർ പോലെയൊക്കെ ഉപയോഗിക്കാം. ദേ ഇത് നോക്കിയേ, ഈ രീതിയിലാണ് നമുക്ക് കിച്ചണിൻ്റെ മേളിലേക്കുള്ള ആ ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഗസ്റ്റിനുള്ള ഗസ്റ്റിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ക്രോക്കറീസ് എല്ലാം ഇതിനകത്ത് വേണമെങ്കിൽ സൂക്ഷിക്കാവുന്നതാണ്. നമ്മൾ അവിടെ നേരെ പോകുന്നത് നമ്മുടെ കിച്ചണിലേക്കാണ്. ഓൾറെഡി ചിമ്മിനി എല്ലാം പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഗ്യാസ് കൊണ്ടുവരാനുള്ള പൈപ്പ് ലൈൻ ചെയ്തിട്ടുണ്ട്. ഗ്യാസ് കുറ്റി ഇനി കൊണ്ടുവന്ന് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ അത് ഉപയോഗപ്രദമാക്കാം. ഈ രീതിയിലാണ് നമ്മുടെ കിച്ചൻ്റെ അറേഞ്ച്മെൻറ്റ് വരുന്നത്. ഇവിടെ സ്റ്റൗ വരും. രണ്ട് വശങ്ങളിലേക്കായിട്ടാണ് നമ്മൾ ജനൽ കൊടുത്തിട്ടുള്ളത്. ഇതാ ഇവിടെ ചെയ്തിട്ടുള്ള വർക്കെല്ലാം വുഡിലാണ്. ഈ വർക്കെല്ലാം ഫുള്ളായിട്ട് വുഡിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല മനോഹരമായിട്ടുള്ളൊരു വർക്കാണ്. വുഡെന്ന് പറഞ്ഞാൽ എല്ലാം തേക്കും തടിയാണ് കേട്ടോ. നമുക്ക് വേറെ കുറഞ്ഞ തടികൾ വെച്ചിട്ടുള്ളൊരു കളിയേ ഇല്ല. ഫുള്ള് തേക്കും തടിയിലാണ് ഇതിനകത്തുള്ള വർക്കുകളെല്ലാം ചെയ്തിട്ടുള്ളത്.
അതുപോലെ വാട്ടർ പ്യൂരിഫയർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വാട്ടർ അതോറിറ്റിയുടെ കണക്ഷനുണ്ട്, നമ്മുടെ കിണറ്റിലെ വെള്ളം ഉപയോഗിക്കാം, അത് നേരിട്ട് തന്നെ ഇതിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇതാ ഇവിടെ നമ്മുടെ ചെറിയൊരു വർക്ക് ഏരിയ സ്പേസ്. പക്ഷേ കിച്ചണിൽ നിന്നൊരു ഹാഫ് ഹാഫ് വാളാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ഈസി ആയിട്ടുള്ള വിസിബിലിറ്റി, സാധനങ്ങളെടുത്ത് പെട്ടെന്ന് അങ്ങോട്ടോ മാറിയും തിരിഞ്ഞൊക്കെ വെക്കാനും സാധിക്കും. അവിടെയും നമുക്കിതുപോലെ കുറച്ച് കവേർഡായിട്ടുള്ള സ്പേസ് കാണാം. ഇതാ ഇവിടെ സെപ്പറേറ്റ് ആയിട്ട് അടുത്തൊരു സിങ്ക് കൂടെ കൊടുത്തിട്ടുണ്ട്. പാത്രങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് കഴുകാനായിട്ട് ഈ ഒരു സ്പേസിലേക്ക് ഉപയോഗിക്കാം. നമ്മുടെ മെയിനായിട്ടൊരാവശ്യത്തിന് വേണ്ടി വെള്ളം അവിടെ നിന്ന് എടുക്കാവുന്നതാണ്. ഇതുവഴി നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. നമ്മുടെ ബാക്ക് യാർഡിലേക്കുള്ള പ്രൊവിഷനാണ്. ഈ ബാക്ക് യാർഡ് ഞാൻ ഓൾറെഡി നിങ്ങളെ കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇനി കൂടുതൽ കണ്ട നമുക്ക് അങ്ങോട്ട് പോകാം. ബാ. ദേ ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. റൂമുകളിലേക്കുള്ള വാതിലെല്ലാം മുന്നേ പറഞ്ഞതുപോലെ തന്നെ ഇതിൽ വേറെ തടിയില്ല കേട്ടോ, ഫുള്ള് തേക്കൻ തടിയിൽ ചെയ്ത വർക്കാണ്. നമ്മളിത് അകത്തേക്ക് വരുമ്പോൾ നല്ല വിശാലമായിട്ടുള്ളൊരു ബെഡ്റൂമാണ്. ദേ ഈ ഒരു സ്പേസ് കൊടുത്തിരിക്കുന്നുണ്ടോ, അതിന് ചുറ്റും ദാ ഇതുപോലൊരു വുഡൻ ക്ലാഡിങ് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമ്മുടെ ഫോൺ ചാർജ് ചെയ്യാനുള്ള സ്പേസ് ആണ് കേട്ടോ. അതിനകത്ത് തന്നെ പ്ലഗ് പോയിന്റ് കൊടുത്തിട്ടുണ്ട്. അവിടെ വെച്ച് കുത്തി ഫോൺ അതിനകത്തേക്ക് എടുത്തിടാം. ഇതാ ഇത് വരുന്നത് നമുക്കൊരു കബോർഡ് കൊടുത്തത് ഒരു മൂന്ന് പാളിയുടെ കബോർഡാണ്. ഇത് ഫിക്സ്ഡ് ആണ്, റിമൂവ് ചെയ്യാൻ പറ്റുന്നതല്ല. ഫുള്ളായിട്ട് വുഡ് വുഡിൽ ചെയ്ത വർക്കാണ്. അവിടെ നിന്ന് നമ്മുടെ അറ്റാച്ച്ഡ് ബാത്റൂമിലേക്കുള്ള എൻട്രിയാണ്. ബാത്റൂം ഫിറ്റിങ്സ് ഉപയോഗിച്ചിരിക്കുന്നത് റാക്ക് സെറാമിക്സും അതുപോലെ തന്നെ ഹിൻഡ് വെയറിൻ്റെ ക്ലോസറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതെല്ലാം പ്രീമിയം ആണ്. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വയറിങ് ആയാലും എല്ലാ കാര്യങ്ങളും ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. സീലിങ്ങിലെല്ലാം ദാ ഇതുപോലെ നീറ്റായിട്ടുള്ള വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഒത്തിരി കളറൊന്നുമില്ല, നല്ല അടിപൊളി തീമിൽ നല്ല വാം ലൈറ്റ് കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇത് നമ്മുടെ അടുത്തൊരു ബെഡ്റൂമാണ്. ശരിക്കും എനിക്ക് തോന്നുന്നു മാസ്റ്റർ ബെഡ്റൂമായിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന വലിയൊരു റൂമാണ് കേട്ടോ. ഇതിലും നമ്മൾ നേരത്തെ റൂമിൽ കാണിച്ചതുപോലെ തന്നെ ദാ ഇതുപോലുള്ള നിഷ് സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഫോണൊക്കെ ചാർജ് ചെയ്യാനിടാനായിട്ട്. ദാ ഇവിടെ ഇങ്ങനെയുള്ള കബോർഡ് സ്പേസ് ഉണ്ട്, ഒരു ഡ്രസ്സിങ് ടേബിളും ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ കബോർഡ് വന്നിട്ട് ദാ ഇത് മൂന്ന് പാളിയുടെയാണ്. എല്ലാം വന്നിട്ട് ഫുള്ള് വുഡിൽ ചെയ്ത വർക്കാണ്. ഇതെല്ലാം വന്നിട്ട് തടിയിൽ ചെയ്തിട്ടുള്ള മനോഹരമായിട്ടുള്ള, അതായത് തേക്കൻ തടിയിൽ ചെയ്തൊരു വർക്കാണ്. ഇതൊരു പത്തിരുപത്തഞ്ച് വർഷം കഴിഞ്ഞാൽ ഇതിങ്ങനെ തന്നെ ഉണ്ടാവും കേട്ടോ. ഇതിൽ പോവുകയാണെങ്കിൽ ഇതാ ഈ സാധനങ്ങളൊക്കെ ചിലപ്പോൾ പോവായിരിക്കും. കണ്ടോ, ദാ ഇതിനിങ്ങനെ കയറ്റി വയ്ക്കുന്ന ഈ ലോക്ക് അത് പോവുകയാണെങ്കിൽ അത് മാത്രം മാറ്റിയിട്ടാൽ മതി നമുക്ക്. പക്ഷേ ലൈഫ് ലോങ് ഈട് നിൽക്കുന്ന ഒരു സാധനമാണ് ഈ തടിയിലെ വർക്ക്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. മതി. ദേ ഇവിടെ ആയാലും ഫുള്ളായിട്ട് സീലിംഗ് വർക്കുകൾ ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്.
അപ്പോൾ ഇനി നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവുകയാണ്. അതിന് മുമ്പ് ഞാൻ കാണിച്ചു തരാം. എന്താ ഇതിൻ്റെ റെയിലിംഗ് വന്നിട്ട് ഫുള്ള് വുഡിലാണ്. അതിൽ വുഡും ഗ്ലാസ്സിലുമാണ് ഈ വർക്ക് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം തേക്കും തടിയിലാണ്. അതുപോലെ ദാ ഇവിടെ നോക്കി വുഡൻ പാനലിങ് ചെയ്തിട്ടുണ്ട്. ഈ സ്റ്റെയറിൻ്റെ ഈ ഒരു എഡ്ജ് ഫുള്ളായിട്ട് വുഡൻ പാനലിങ് ചെയ്തിട്ടുണ്ട്. വാ, ഇനി മേളിലേക്ക് പോവാം. മേളിലേക്ക് പോകുമ്പോൾ എന്താ ഈ ഒരു നിഷ ഉണ്ടോ, ഇവിടെ ഒരു ക്രിസ്റ്റലിലുള്ള ഒരു സംഭവമാണ് കൊടുത്തിട്ടുള്ളത്. അതിനകത്ത് ലൈറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നല്ല ആംബിയൻസ് ആണ് അതിലൂടെ നോക്കുമ്പോൾ. അപ്പോൾ ഇനി നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവുകയാണ്. ഇത് കയറി വരുമ്പോൾ ഇവിടുത്തെ ലൈറ്റിങ് ഒക്കെ കണ്ടോ, നല്ല രസമല്ലേ? ഇത് ഇങ്ങനെ നമ്മൾ കയറി വരുന്നത് നമ്മളെ മേളിലത്തെ ലിവിങ് സ്പേസിലേക്കാണ്. ഇവിടെ ഒരു അക്വേറിയം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഇത് ശരിക്കും വിൽക്കാൻ വെച്ച വീടല്ല, ഓണറിൻ്റെ ഇഷ്ടാനുസരണം അവർ ചെയ്തു വെച്ചിട്ടുള്ള വർക്കുകളാണ് കേട്ടോ. ദേ ഇതിൻ്റെ ഈ റൂഫ് കണ്ടോ, ഇതിങ്ങനെ നമുക്ക് ഉയർത്തി വയ്ക്കാൻ സാധിക്കും. ഉയർത്തിയിട്ട് ദേ ഇങ്ങനെ കൊളുത്തിടാൻ സാധിക്കും. അങ്ങനെ കൊളുത്തി കഴിഞ്ഞാൽ ഇതിങ്ങനെ ഒന്ന് പൊക്കി വെച്ചിട്ട് നമുക്കിതിനകത്ത് ഫിഷിനെ ഫീഡ് ചെയ്യാനോ അങ്ങനെയൊക്കെ പറ്റും. മുന്നേ മീനൊക്കെ ഇട്ടിരുന്നതാണ്. അപ്പം ഇവിടെ ഒരാൾ താമസം ഇല്ലാണ്ടായതുകൊണ്ട് അവരതിനെ മാറ്റിയതാണ്. അതിനകത്തുള്ള ഈ റോക്കിൻ്റെ വർക്കുകൾ എല്ലാം ചെയ്ത് നല്ല നീറ്റായിട്ട് വെച്ചിരുന്നൊരു സാധനമായിരുന്നു കേട്ടോ. ഇതിൻ്റെ ദാ ഈ ഒരു റൂഫ് അടക്കം ഫുള്ള് തേക്കും തടിയിലാണ് ചെയ്തിട്ടുള്ളത്. എല്ലാ വുഡ് വർക്കുകളും ദാ ഈ കാണുന്ന വുഡ് വർക്കുകളെല്ലാം തേക്കും തടിയിലാണ് ചെയ്തിട്ടുള്ളത്. അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. നോക്കിയേ, കണ്ട എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമുക്കിതാ ഇവിടെ ഒരു സോഫയൊക്കെ ഇടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മീനുകളുടെ അടുത്ത് വന്നിട്ട് സൊറയും പറഞ്ഞിരിക്കാം. നമ്മൾ അവരുമായിട്ട് ഇങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കാം കേട്ടോ. നമ്മളെ വീട്ടിൽ രണ്ട് ഗൗരാമീനുണ്ട്. ഗൗരാമി ശരി ഗൗരാമിയുണ്ട്. ഗൗരാമീൻ ഗൗരാമീൻ എന്ന് പറഞ്ഞ് നമ്മളെ മോൻ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ അവന്മാരിതുപോലെയാണ്. നമ്മളിങ്ങനെ ഫുഡൊക്കെ കൊണ്ടുപോകുമ്പോൾ നമ്മളിങ്ങനെ അടുത്തോട്ട് വന്നിങ്ങനെ കടിക്കും പോലെ നിൽക്കും. നമ്മളടുത്ത് ഭയങ്കരമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഹോം തിയേറ്റർ കാണിച്ചു തരാം, അതിനുശേഷം റൂംസിലേക്ക് പോകാം. ദേ ഫുള്ളായിട്ട് എക്യുപ്പ് ചെയ്ത നല്ല നീറ്റായിട്ടുള്ള ഹോം ഹോം തിയേറ്റർ. ഇപ്പം ഞാൻ ഇതിനകത്ത് നിന്ന് സംസാരിക്കുമ്പോൾ നമുക്ക് വേറെ എക്കോ ഒന്നുമില്ല കേട്ടോ. പക്ഷേ മറ്റേ റൂമുകളിൽ നമ്മൾ ഒഴിഞ്ഞ റൂമുകളിൽ സംസാരിക്കുമ്പോൾ നമുക്കൊരു എക്കോ ഫീൽ ചെയ്യും. കാരണം ഇതിനകത്ത് ഈ സൗണ്ട് പ്രൂഫിങ്ങിന് അതിനുള്ള ബാക്കി പാനലിങ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ദേ ഇവിടെ സ്ക്രീന് വരും, ഓൾറെഡി പ്രൊജക്ടർ എല്ലാം ഇൻസ്റ്റാൾഡ് ആണ്. അതിൻ്റെ ബാക്കിയുള്ള എല്ലാ സംഭവവും നമുക്കിതാ ചെയ്യാനായിട്ടുള്ള സ്പീക്കേഴ്സും അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. ഇനി നിങ്ങൾക്ക് ഇതിനകത്ത് സീറ്റിംഗ് മാത്രമേ ചെയ്യാനുള്ളൂ. അപ്പം ഞാൻ ഇന്ന് ഇതിനകത്തൊരു വില പറയുന്നുണ്ടാവും. ആ വിലയ്ക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്തുള്ള സീറ്റിംഗ് ഫുള്ളായിട്ട് ചെയ്യും. ഇതിൽ എ സി ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. അതുപോലെ നമ്മുടെ ബാക്കിയുള്ള നാല് റൂമുകളിൽ എ സിയും ഫിറ്റ് ചെയ്ത് തരും കേട്ടോ. ആ നാല് റൂമുകളിൽ എ സി, ഈ ഹോം തിയേറ്ററിനകത്തുള്ള തിയേറ്റർ സീറ്റിംഗ് അതത്രയും ചെയ്ത് തരണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പ്രൈസിൽ തന്നെ ഇൻക്ലൂഡഡ് ആണ്. ഇനി അതല്ല, നിങ്ങൾക്ക് ഇതൊന്നും വേണ്ടെന്നുണ്ടെങ്കിൽ അവർ നെഗോഷിയേറ്റ് ചെയ്ത് തരുന്നുണ്ടാവും. അപ്പം എന്താ ഇനി അടുത്ത് രണ്ട് ബെഡ്റൂം വരുന്നത് താഴെ കാണിച്ച സെയിം രീതിയിലാണ് നമുക്കിവിടുത്തെ രണ്ട് ബെഡ്റൂംസ് വരുന്നത്. ദാ ഇതാണ് നമുക്ക് ആദ്യത്തെ ബെഡ്റൂം. നല്ല വലിപ്പമുള്ള റൂമാണ്. ദാ ഇതുപോലെ ഒരു മൂന്ന് പാളിയിലെ കബോർഡ് ചെയ്തിട്ടുണ്ട്, ഒരു ഡ്രസ്സിംഗ് ടേബിൾ ചെയ്തിട്ടുണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇതാ നേരെ വരുന്നത്.
ബാത്റൂമിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഫിറ്റിങ്സ് എല്ലാം വന്നിട്ട് പ്രീമിയം ഫിറ്റിങ്സ് ആണ്. ഇതിപ്പം നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി വേറൊരാൾ വെച്ച് നൽകിയ വീട് പോലെയാണ് കേട്ടോ. അത്രയും ക്വാളിറ്റിയിൽ എങ്ങനെ വെച്ചാൽ നമ്മൾ സ്വന്തം ആവശ്യത്തിന് വേണ്ടി വെക്കുമ്പോഴത്തേക്കും അതിൽ ഭയങ്കരമായിട്ട് ക്വാളിറ്റിയിൽ ഒരു രീതിയിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവില്ല. ആ രീതിയിലാണ് നമുക്കിതിനകത്ത് ഓരോ കാര്യങ്ങളും കാണുമ്പം തോന്നുന്നത്. സീലിങ്ങിൻ്റെ വർക്കൊക്കെ നോക്കി. ദേ ഇതാണ് നമ്മുടെ വീടിൻ്റെ ലാസ്റ്റ് ബെഡ്റൂം. അതായത് നമ്മളിപ്പോൾ നാലാമത്തെ ബെഡ്റൂമിലാണ് നിൽക്കുന്നത്. ദേ ഇങ്ങനെ ഫുള്ളായിട്ട് വുഡിൽ ചെയ്തൊരു മനോഹരമായിട്ടുള്ളൊരു കബോർഡ് കാണാം. ഇവിടെ ഒരു ഡ്രസ്സിങ് ടേബിൾ ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ദേ ഇത് ശരിക്കും നമ്മുടെ ലോണ്ടറി റൂമാണ്. അതായത് വാഷിംഗ് മെഷീൻ പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ദേ ഇത് നോർമലി ഇതൊരു ഓപ്പൺ ടെറസായിട്ടാണ് പല സ്ഥലങ്ങളിലും കാണാറുള്ളത്. ഇതൊരു റൂമായിട്ട് തന്നെ മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ദാ ഇവിടെയെല്ലാം ഇതുപോലെ സ്ലാബ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മേളിലുള്ള സ്പേസ് ഒരു സ്റ്റോറേജ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കാത്ത സാധനങ്ങളും മെഷീൻസും അങ്ങനെയുള്ള സാധനം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മെയിനായിട്ട് ടൂൾസൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ കൊണ്ടുവന്ന് നമുക്കിവിടെ ഡംപ് ചെയ്യാം. ദാ ഈ ഒരു സ്പേസ് നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാവുന്നതാണ്. അതിനോട് ചേർന്ന് ദാ ഇവിടെ ഒരു വാഷ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മേളിലത്തെ റൂമുകാർക്ക് എന്തെങ്കിലും ഒരു നമ്മൾ ലിവിങ് സ്പേസിൽ നിന്ന് പെട്ടെന്ന് വരണമെങ്കിൽ ഈ ഒരു സ്പേസ് യൂസ് ചെയ്യാവുന്നതാണ്. ദാ ഇവിടെ നിന്ന് നമ്മുടെ ടെറസിലേക്കുള്ള എൻട്രിയാണ്. അപ്പോൾ തുണികളൊക്കെ അലക്കിയതിന് ശേഷം മേളിൽ ടെറസിലേക്ക് വേണമെങ്കിൽ അങ്ങനെയും കൊണ്ടുവന്നിടാം. ഇത് നമ്മുടെ ടെറസിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. നല്ല പക്കയായിട്ടുള്ള റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. ചുറ്റുവട്ടത്തെല്ലാം നല്ല നല്ല വീടുകളാണ്. എല്ലാം നല്ല പ്രൊഫഷണൽസാണ് നമുക്ക് ചുറ്റുവട്ടമായിട്ട് താമസിക്കുന്നത് കേട്ടോ. നമ്മുടെ കൂടെ ചുറ്റുവട്ടമുള്ള ആൾക്കാരുടെ ഒരു ക്വാളിറ്റിയുള്ള ആൾക്കാരാകുമ്പോൾ നമ്മുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് ഇമ്പ്രൂവ് ആവുന്നതാണ് കേട്ടോ. ദേ ഈ വീടുകളൊക്കെ നോക്കിയാൽ നല്ല മനോഹരമായിട്ടുള്ള വീടുകളാണ് ചുറ്റുവട്ടത്തെല്ലാം ഇരിക്കുന്നത്. ദേ ഇത് നമ്മുടെ ബാൽക്കണി സ്പേസിലേക്കുള്ള എൻട്രിയാണ്. ബാൽക്കണി സ്പേസ് എന്ന് പറഞ്ഞാൽ അങ്ങ് കുറേ അങ്ങ് ഉണ്ട് കേട്ടോ. ദേ ഇത്രയധികം സ്പേസ് ഉണ്ട്. ദേ ഇവിടേക്ക് വന്നിട്ട് ഇതുപോലെ കവേർഡാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മഴ നനയുന്നുള്ള കാര്യമൊന്നും വേണ്ട. ദേ ഇവിടെ വേണമെങ്കിൽ ചെറുതായിട്ടൊന്ന് ഇരിക്കാനുള്ളൊരു സ്ഥലം വരെ ഉണ്ട്. നൈസല്ലേ? ദേ ഇവിടെ നമുക്ക് ഒരു പൈപ്പും അതുപോലെ തന്നെ ഒരു വാഷ് ബേസിനെല്ലാം കൊടുത്തിട്ടുണ്ട്. നമുക്കിതുപോലെ എല്ലാ എല്ലാ സ്ഥലങ്ങളിലും എല്ലാ കാര്യങ്ങളും കൺസിഡർ ചെയ്യുന്ന രീതിയിലാണ് നമുക്കിതിനകത്ത് പല സാധനങ്ങളും പ്ലേസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇപ്പം മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാനായിട്ട് നമുക്ക് ലിവിങ് സ്പേസുകളിൽ സാധാരണ ഗതിയിൽ ഇപ്പോൾ എനിക്ക് വീട്ടിലൊക്കെ ചെയ്യ ഫേസ് ചെയ്യുന്നൊരു ബുദ്ധിമുട്ടാണ് മൊബൈൽ കൊണ്ടൊന്ന് കുത്തിയിട്ട് ഫോൺ അവിടെ വയ്ക്കും എന്നുള്ളത്. നമുക്ക് നോക്കി ഈ ലിവിങ് സ്പേസിൽ തന്നെ ഫോൺ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അതിന് വേണ്ടി മാത്രമായിട്ടൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ അത് തന്നെയാണ് നമുക്ക് താഴത്തെ ലിവിങ് സ്പേസിലുണ്ട്. എല്ലാ റൂമുകളിലും ഇങ്ങനെ ഒരു പ്രൊവിഷൻ കാണാൻ സാധിക്കും. സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചിന്തിക്കും പോലെയാണ് നമുക്ക് വേണ്ടി വെച്ച് തന്നിട്ടുള്ള വീടാണ്. മിസ്സാക്കല്ലേ. ഈ വീടിന് ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന വില രണ്ട് കോടി പത്ത് ലക്ഷം രൂപയാണ്. നമുക്ക് പേരൂർക്കട ജംഗ്ഷനിൽ നിന്ന് വളരെ അടുത്താണ്. അവിടെ നിന്ന് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ പോലും വരില്ല എന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് ഇങ്ങെത്താം. പേരൂർക്കട ജംഗ്ഷൻ എന്ന വഴയിലേക്ക് ഇടയ്ക്കാണ്. പേരൂർക്കട എന്ന് വരുമ്പോഴത്തേക്കും വഴയില എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് ആ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന് തൊട്ട് മുമ്പായിട്ട് തന്നെ വലതുവശത്തേക്ക് ഐശ്വര്യ ഗാർഡൻസ് എന്ന് കാണാം. ഇനി വഴയിലേന്ന് വരുവാണെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ ഓയിൽ പമ്പ് കഴിഞ്ഞ ഉടൻ തന്നെ ഈ ഇടതുവശത്ത് ഇങ്ങനെ റോഡൊന്ന് എലിവേറ്റ് ചെയ്ത് കാണിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ അത് ഓവർലേ ഇട്ടേക്കാം. അതുവഴി കയറി ഐശ്വര്യ ഗാർഡൻസിനകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു നൂറ്റൻപത് മീറ്റർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താൻ സാധിക്കും. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കിയോ. നല്ലൊരു വീടാണ്, മിസ്സാക്കല്ലേ.